Good evening. ഇപ്പോൾ 4 മണിയാകാറായി. വൈകുന്നേരത്തെ ഒരു വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ചായ ഇടാനായിട്ട് ചായക്ക് പാലും വെള്ളവും എല്ലാം കൂടെ ഇൻഡക്ഷൻ കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. ചായയുടെ കൂടെ കഴിക്കാനായിട്ട് കുറച്ച് ഉള്ളിവട ഉണ്ടാക്കാനായിട്ട് ഇവിടെ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളിവട ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. എൻ്റെ ഉള്ളിവടയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഞാനിത് മൈദാ മാവ് കൊണ്ടല്ല ഉണ്ടാക്കുന്നത്, ഗോതമ്പ് പൊടി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. സാധാരണ എല്ലാവരും മൈദ കൊണ്ടുണ്ടാക്കുന്ന ഒട്ടുമിക്ക സാധനങ്ങളും ഞാൻ ഗോതമ്പ് പൊടി കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. കാരണം നമ്മളിവിടെ അങ്ങനെ മൈദ മേടിക്കാറില്ല. ഗോതമ്പ് പൊടി കൊണ്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. ടേസ്റ്റ് ഇത്തിരി കുറഞ്ഞാലും വേറെ പ്രശ്നമൊന്നുമില്ല, ആരോഗ്യ പ്രശ്നങ്ങളോ അങ്ങനൊന്നും ഉണ്ടാകത്തില്ല. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറേശ്ശെ മാവ് ഇട്ട് കൊടുക്കാം. ചായ തിളച്ച് വന്നിട്ടുണ്ട്. മൈദ കൊണ്ടുണ്ടാക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ല കളറും ഒരു മയവും ഒക്കെ തോന്നും. അത്ര തോന്നില്ല, എന്നാലും കുഴപ്പമില്ല. ടേസ്റ്റൊക്കെ ഉണ്ട്, ടേസ്റ്റിനൊന്നും യാതൊരു പ്രശ്നമില്ല. മൈദ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക, എല്ലാവർക്കും എന്താണെന്നറിയില്ല, അതിനോടൊരു പ്രത്യേക ഇഷ്ടമാണ്.
നമ്മുടെ ഉള്ളിവട വെന്തിട്ടുണ്ട്. ഇതിനി മാറ്റാം. ഗോതമ്പ് പൊടി കൊണ്ട് തന്നെയാണ് ഞാൻ പഴംപൊരി ഉണ്ടാക്കാറുള്ളത്. നല്ല മുട്ട അടിച്ച് ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല പഴംപൊരി ഗോതമ്പ് മാവ് കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. ഞങ്ങളിവിടെ ചായക്ക് മധുരം ഉപയോഗിക്കാത്തവരാണ് കൂടുതൽ. ഷുഗർ ഉണ്ടായിട്ടല്ല, മധുരം ഉപയോഗിക്കാറില്ല. അതാണ്. നല്ല ഏലക്ക ഇട്ട ചായയാണ്. അതുകൊണ്ട് നല്ല ഏലക്കായുടെ മണം ചായ ഇങ്ങനെ ഒഴിക്കുന്ന സമയത്ത് വരുന്നുണ്ട്. ഏലക്ക ഇട്ടിട്ടുള്ളതുകൊണ്ട് മധുരം ഇല്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. അതിൻ്റെ ഒരു ടേസ്റ്റിൽ അങ്ങ് കുടിക്കും. അപ്പം ചായയൊക്കെ കുടിച്ചുകൊണ്ട് നമുക്ക് ബാക്കി ഉള്ളിവട ഉണ്ടാക്കി അങ്ങെടുക്കാം. ഇനി നമുക്ക് കുറച്ച് അരി അരച്ചെടുക്കാനുണ്ട്. നാളെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതാണ്. ഈ അരി ഞാൻ വെള്ളത്തിലിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചോറും കൂടി ചേർത്തിട്ട് വരാം. എന്നിട്ട് വേണം ഇതൊന്ന് അരച്ചെടുക്കാൻ. പച്ചരിയിൽ ചോറൊക്കെ ചേർത്തെടുത്തിട്ടുണ്ട്.
എല്ലാവരും പറയും പച്ചരി ഉഴുന്നും ഒക്കെ സെപ്പറേറ്റ് ഇടണമെന്ന്. ഞാനിതൊന്നും ചെയ്യാറില്ല. പച്ചരി ഉഴുന്ന് എല്ലാം ഒരുമിച്ച് തന്നെയാണ് ഇടുന്നത്. ഒരു ടീസ്പൂണോളം ഉലുവായും കൂടി ഇതിലേക്കിടും. ഇനി ഇത് നല്ല ഭംഗിയായിട്ട് കഴുകി ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം അരച്ചെടുക്കുമ്പോൾ അതേ വെള്ളം തന്നെ ചേർത്തിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയും ദോശയും എനിക്ക് കിട്ടാറുണ്ട്. പച്ചരി ഫ്രിഡ്ജിൽ വെക്കുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂറോളം ഞാൻ പുറത്ത് വെച്ചേക്കും. അത് കഴിഞ്ഞിട്ടാണ് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നത്. അല്ല, അരി വെള്ളത്തിലിട്ട ഉടനെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചാലും യാതൊരു പ്രശ്നവുമില്ല. അരി അരച്ചെടുക്കാം. രണ്ട് തവണയായിട്ടാണ് അരി ഞാൻ അരച്ചെടുക്കുന്നത്. പച്ചരി അരച്ചെടുത്തിട്ടുണ്ട്. ആദ്യത്തെ ട്രിപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി മാവ് അരച്ച് ഒഴിച്ച് വെക്കുന്ന പാത്രം എപ്പോഴും നല്ല ഉണങ്ങിയ പാത്രമായിരിക്കണം. അതിൽ നനവൊന്നും പാടില്ല. പിന്നെ നമ്മൾ എന്തെല്ലാം സൂത്രപ്പണികൾ ചെയ്താലും നമ്മൾ അരയ്ക്കുന്ന അരി നല്ലതല്ലെങ്കിൽ എല്ലാം വെറുതെയാണ്. നല്ല പച്ചരിയാണ് നമുക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ടുള്ള ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. എൻ്റെ ഒരു അനുഭവമാട്ടോ പറഞ്ഞത്, എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. ബാക്കിയുള്ള പച്ചരി കൂടി നമുക്ക് അരച്ചെടുക്കാം. നമ്മൾ അരി മുഴുവൻ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളങ്ങ് അടച്ച് വെക്കാൻ പോവുകയാണ്. ഇത് നാളെ രാവിലെ നോക്കുമ്പോൾ നന്നായിട്ട് പൊങ്ങിയിരിക്കും. ഇനി മിക്സിയുടെ ജാറ് അരിയൊക്കെ അരച്ചിട്ട് കഴുകുന്ന സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ അതിനകത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന മാവിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് പോയി കിട്ടും. ഇതിപ്പോൾ അരി അരയ്ക്കുവാണെങ്കിലും മറ്റെന്ത് കറിക്ക് അരയ്ക്കുവാണെങ്കിലും അങ്ങനെ ചെയ്താൽ മതി. മിക്സിയുടെ ജാറ് പെട്ടെന്ന് ക്ലീനായിട്ട് കിട്ടും. കുറച്ച് പ്രില്ലോ വിം ലിക്വിഡോ എന്തെങ്കിലും ഒഴിച്ചിട്ട് അടിക്കുവാണെങ്കിലും കൂടുതൽ നല്ലതാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നത് എല്ലാവരും ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. എന്നാലും എനിക്കറിയാവുന്ന ഞാൻ ചെയ്യുന്ന ഒരു കാര്യം ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. നമ്മുടെ ഉള്ളിവട ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നു. ഇതെൻ്റെ അപ്പച്ചട്ടിയാണ് കേട്ടോ. ഇതിൽ എണ്ണ കുറച്ച് ചിലവാകാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടിയാണിതൊക്കെ. ഇങ്ങനെ കുറച്ചെന്തെങ്കിലുമൊക്കെ വറക്കുകയൊക്കെ വേണമെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരുപാട് എണ്ണ വേസ്റ്റായിപ്പോയി. ഇതാകുമ്പോൾ എണ്ണ വേസ്റ്റ് ആവത്തില്ലല്ലോ, അതുകൊണ്ട് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്.
വെറും ഉള്ളിവട എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ ഗോതമ്പ് ഉള്ളിവട. നമ്മുടെ ഉള്ളിവടയൊക്കെ കുറേയൊക്കെ റെഡി ആയിട്ടുണ്ട്. ബാക്കി ഇനി ഉണ്ടാക്കിയെടുക്കാൻ കിടപ്പുണ്ട് കുറച്ചും കൂടെ. നല്ല നല്ല ടേസ്റ്റുള്ള ഉള്ളിവടയാണ് കേട്ടോ. ഇങ്ങനെ ഗോതമ്പ് കൊണ്ട് പരീക്ഷിച്ചിട്ടില്ലാത്തവർ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ മൈദ കഴിക്കുമ്പോൾ വയറിന് പ്രശ്നമുള്ള ആൾക്കാർ, അലർജി ഉള്ളവരൊക്കെ കാണുമല്ലോ. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇതൊക്കെ കഴിക്കാൻ ഇഷ്ടവുമാണ്. എന്നാൽ പിന്നെ മൈദ ആയതുകൊണ്ട് കഴിക്കാൻ പറ്റുകയില്ല. അങ്ങനെയുള്ളവർ ഇങ്ങനെ ഗോതമ്പ് പൊടി കൊണ്ട് ഇതൊന്ന് ചെയ്ത് നോക്കണം. നല്ല ആവി പറക്കുന്ന ഉള്ളിവട ഒരെണ്ണം കഴിച്ച് നോക്കട്ടെ. അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. നല്ല ഗോതമ്പിൻ്റെയാണ്, അങ്ങനെ എടുത്തറിയൊന്നുമില്ല. നല്ല ഉള്ളി മൊരിഞ്ഞ ടേസ്റ്റും എല്ലാം കൂടെ ആകുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവത്തില്ല, നമ്മൾ വീണ്ടും വീണ്ടും കഴിച്ചു പോകും. അപ്പോൾ ഇത് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ഉള്ളിവടയൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി പുറത്ത് കുറച്ച് പണികളൊക്കെ ചെയ്യാനായിട്ട് കിടപ്പുണ്ട്. അപ്പം ഞാൻ അതിനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ നാലുമണി വ്ലോഗ് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഈ കൊച്ചു വ്ലോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത നല്ല ഒരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. Thank you.